പിന്നെ എൻ്റെ ആരോഗ്യസ്ഥിതി വെച്ചാണ് എനിക്ക് കൂടുതലും ഇതിനെ ആർക്കെങ്കിലും കൊടുക്കും, പൊന്നുപോലെ നോക്കുന്നവർക്ക് കൊടുക്കണമെന്നാണ് ആഗ്രഹം. ഇത്രയേ ഉള്ളല്ലോ, ഇനിയുണ്ടോ?
അവനോട് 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 അവനോട്
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണമ്മ എന്നാണ്. ഞാനിവിടെ മാവേലിക്കര ചെറുകോല് ആണ് താമസം. പിന്നെ ഒരു ഒന്നര വർഷമായിട്ട് എൻ്റെ കൊച്ചുമോടെ ആഗ്രഹത്തിന് ആന്ധ്രയിൽ നിന്ന് രണ്ട് പശു, ഒരു കാളയും പശുവിനെയും കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ഇത് ഒറിജിനൽ പുങ്ങന്നൂരാണ്.
മേലല്ലേ?
അതെ, മറ്റേ കൃഷ്ണ
വളരെ പൊക്കം കുറവാ അവനല്ലേ? നല്ല ഹൈറ്റ് കുറവല്ലേ അമ്മേ?
പിന്നെ ആ അതെ, പിന്നെ ഇതിനെ കൃഷ്ണയെ കുത്തിവെച്ചിട്ടുണ്ട്.
ആ, കുത്തി വെച്ചിട്ടുണ്ട്. പുങ്കന്നൂരാ വെച്ചേക്കുന്നത് അല്ലേ?
പുങ്ങന്നൂര്. ആ അതെ അതെ.
ഈ വീടിന്റെ മുന്നിലൊക്കെ അല്ലയോ കെട്ടുന്നേ?
ഇവിടെ എല്ലാം ഓടി നടന്ന് ഇവിടൊക്കെ തന്നെ കെട്ടുന്നത്. ഞങ്ങളുടെ കൂടെ ഇണങ്ങി ഞങ്ങളുടെ റൂമിനകത്തൊക്കെ കയറി വരും ഒക്കെ ചെയ്യും.
വീടിന്റെ മുന്നിലൊക്കെ അല്ലേ? ആ, വളരെ കുഞ്ഞിലേ കൊണ്ടുവന്നല്ലേ അല്ലേ?
നല്ലതായിട്ട് ഇണങ്ങിയിട്ടുണ്ട്.
ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒന്നര വർഷമായി അല്ലേ?
കുഞ്ഞിലേ കൊണ്ടുവന്നതാ, ഒന്നര വർഷം കഴിയാറായി.
ആ, ആഹാരമൊക്കെ എന്തുവാ അമ്മേ കൊടുക്കുന്നത്?
ആഹാരം അതെല്ലാം കഴിക്കും, ഞങ്ങൾ കൊടുക്കുന്ന എല്ലാം കഴിക്കും.
എല്ലാം കഴിക്കും.
കൂടുതലും ഞങ്ങൾ പിണ്ണാക്ക് പിണ്ണാക്കാ കൊടുക്കുന്നത്.
ആണ്.
കച്ചി, പുല്ല്, പോച്ച എല്ലാം.
ആ,
പിന്നെ ചുറ്റുമുള്ളവരൊക്കെ കൊണ്ടുവരും. പിന്നെ നല്ലപോലെ ഇണ ആ ഞങ്ങളുടെ കൂടെ ഇണങ്ങിയ നല്ല ഇണക്കമുള്ളതാ.
ഇവനും പാവമാണ് ഇല്ലേ? ഇവനും വളരെ പൊക്കക്കുറവാ. ഉം. മൂക്കയറൊന്നും ഇടാതെ അല്ലേ?
മൂക്കേറൊന്നും ഇടേണ്ടി വന്നില്ല, ഇതുവരെ ഇട്ടിട്ടില്ല മൂക്കേറൊന്നും.
ഉം.
ആ പിന്നെ എൻ്റെ കൊച്ചുമോടെ ആഗ്രഹത്തിന് വിദേശത്ത് പഠിച്ച കുഞ്ഞാ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഈ കുഞ്ഞു പശുക്കളെയൊക്കെ വേണമെന്ന് വലിയ ആഗ്രഹം. അങ്ങനെ നാടൻ പശുവിനെ മേടിക്കണമെന്നും പറഞ്ഞു പോയി. അങ്ങനെയാണ് ആന്ധ്രായി ഈ വിളിച്ച് മോൻ വിളിച്ച് പറഞ്ഞ് അവരിവിടെ കൊണ്ട് തന്നത്. ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ അടുപ്പിച്ചായി അതിന് ഇവിടെ എത്തിയപ്പോഴ്.
ഇവിടെ എത്തിയപ്പോ അല്ലേ?
പക്ഷെ അന്ന് തൊട്ട് അതിനെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. മോൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. ഇതിൻ്റെ അടുത്തൊന്നും മാറത്തില്ല, രാവും പകലും എല്ലാം വെളുപ്പിനെ എണീറ്റ് അതിൻ്റെ അടുത്ത് ചെന്ന് അതിനെ തൊട്ട് തൊഴുകയും അതിനെ പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ആരോഗ്യസ്ഥിതി വെച്ചാണ് എനിക്ക് കൂടുതലും ഇതിനെ ആർക്കെങ്കിലും കൊടുക്കും, പൊന്നുപോലെ നോക്കുന്നവർക്ക് കൊടുക്കണമെന്നാണ് ആഗ്രഹം. എൻ്റെ കൊച്ചുമോള് വിദേശത്തൊക്കെ പഠിച്ച കുട്ടിയാണ്, ഇപ്പം എല്ലാം പഠിത്തം പൂർത്തിയാകാറായി. അപ്പം എൻ്റെ ആരോഗ്യസ്ഥിതിയും മോശമാണ്. ഇതെല്ലാം കൊണ്ടാണ് കൊടുക്കുക. എന്തായാലും ഞങ്ങൾ മേടിച്ച വില കിട്ടത്തില്ലെന്ന് അറിയാം. ഞാൻ ന്യായമായ വില തരുന്നവർക്ക് കൊടുക്കും, പക്ഷെ അതിനെ നല്ലതുപോലെ നോക്കണം എന്നൊരപേക്ഷയും കൂടിയുണ്ട്.
ഇത് ആന്ധ്രയിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുള്ള പശുവാണ്. ആ, പുങ്കന്നൂർ ഇനത്തിൽപ്പെടുന്ന ഒറിജിനൽ കാളയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇത് വന്നിട്ട് ഒന്നര വർഷമായി. അപ്പൊ ഈ അമ്മച്ചിക്ക് ഇപ്പം അതിനെ പരിപാലിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും മോള് പഠനത്തിന്റെ ആവശ്യത്തിന് പോകുന്നതുകൊണ്ടൊക്കെയാണ്. അപ്പൊ ഇതിനെ രണ്ടിനെയും കൂടെ ഒരു വീട്ടിൽ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ പുങ്കന്നൂർ പശുവിന്റെ പെൺപശുവിനെയൊക്കെ വളർത്തുന്നവരുണ്ടെങ്കിൽ നന്ദിയെ തന്നെയും ആ, തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ലപോലെ അവരെ സംരക്ഷിക്കണമെന്നുള്ളതാണ് നമ്മുടെ അമ്മച്ചി പറയുന്ന ഡിമാൻഡ്. അപ്പൊ നല്ല പശുക്കളാണ്. ആ, ഇത് വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും നമ്മളെ നമ്പർ വെക്കുന്നുണ്ട്, വിളിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ എത്താം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.